നാശം, ഏത് നേരത്താണോ ഈ മുകളിലെ ഫ്ലോറിൽ വന്ന് താമസിക്കാൻ തോന്നിയത്. താഴെയുള്ള ഏതേലും ഫ്ലോറിൽ താമസിച്ചാൽ പോരായിരുന്നോ? അവൻ മനസ്സിലോർത്തു. ഒടുവിൽ ലിഫ്റ്റിൽ നിന്നിറങ്ങിയതും രുദ്രനൊന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. അത്രയ്ക്കും അവനെ കൊല്ലാതെ കൊന്നു അവന്റെ ദേവൂട്ടി. എന്തൊരു പെണ്ണാണവൾ. മനുഷ്യന്റെ നിയന്ത്രണങ്ങളൊക്കെയും പൊട്ടിച്ചു കളയാൻ കെൽപ്പുള്ള പെണ്ണ്. ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോൾ എങ്ങനെയോ കടിച്ചു പിടിച്ചു തന്റെ നോട്ടം അവളിലേക്ക് പായാതെ നോക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷെ അങ്ങനെയങ്ങ് ശ്രദ്ധിക്കാതെ ഇരിക്കാൻ സമ്മതിക്കില്ല അവളുടെ സാന്നിധ്യം. അവളും നോക്കിക്കാണുകയായിരുന്നു തന്റെ അരികിലെ പുരുഷ സൗന്ദര്യത്തെ. അവന്റെ ഗാംഭീര്യമുള്ള മുഖവും ഉമിനീരിറക്കുമ്പോൾ ഉയർന്നു താഴുന്ന കഴുത്തിലെ ആദംസ് ആപ്പിളും സ്റ്റിയറിംഗ് വീൽ തിരിക്കുന്ന ദൃഢമായ കൈകളുമൊക്കെ അവളിലെ പെണ്ണിൽ മോഹമുണർത്താൻ പാകമുള്ളവയായിരുന്നു. കാറിനുള്ളിൽ തളം കെട്ടിയ നിശബ്ദതയെ ഭേദിക്കാൻ ഇരുവരും ശ്രമിച്ചില്ല. കാരണം ഇരുവരും ഈ യാത്രയിൽ അന്യോന്യം വീക്ഷിക്കുകയായിരുന്നു. രുദ്രന്റെ നോട്ടം ഏറുകണ്ണിട്ടായിരുന്നെങ്കിൽ മോഹിനിയുടെ നോട്ടം യാതൊരു വിധ മടിയും കൂടാതെയുള്ളവയായിരുന്നു. അവന്റെ സൗന്ദര്യത്തിൽ അവൾ ലയിച്ചു പോയിരുന്നു. അവളുടെ ആ നോട്ടം അവനിൽ വേണ്ടാത്ത ചിന്തകൾ നിറയ്ക്കാൻ പാകത്തിനുള്ളവയായിരുന്നു. ഒരു വിധത്തിൽ അവൻ ആ വണ്ടി മാർഷനിൽ എത്തിച്ചു എന്ന് പറയാം. കോളിംഗ് ബെൽ അടിച്ചതും വാതിൽ തുറന്നത് മോഹിനി ആദ്യം വന്നപ്പോൾ കണ്ട സെർവന്റായിരുന്നു. ഇരുവർക്കും ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവർ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അവൾ അവരുടെ പേര് ഓർത്തെടുക്കാൻ ശ്രമിച്ചു എങ്കിലും കിട്ടിയില്ല. Hello childrens. ഹാളിലേക്ക് പ്രവേശിച്ചതും രാധിക ഇരുവരെയും ആലിംഗനം ചെയ്തുകൊണ്ട് അവരെ ഗ്രീറ്റ് ചെയ്തു. Both of you are looking awesome. Thanks mamma. Rudran അവരുടെ കവിളിൽ ചുംബിച്ചു കൊണ്ട് പറഞ്ഞു. രാധിക ഇരുവരുടെയും കയ്യിൽ പിടിച്ച് അവരെ ഹാളിനു നടുവിലുള്ള സോഫയിലിരുത്തി. മോഹിനി നോക്കുമ്പോൾ അവിടെയുണ്ടായിരുന്ന ആറു ജോഡി കണ്ണുകൾ തന്റെ മേലെയാണ്. തന്നെ സാഗുതം വീക്ഷിക്കുന്ന തിരക്കിലാണവ. അവൾ എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഭാമയുടെ മുഖമൊഴികെ ബാക്കി എല്ലാവരുടെയും മുഖത്ത് അവൾക്ക് വേണ്ടി മറു പുഞ്ചിരി വിരിഞ്ഞു. മോളെ ദേവു, ഇതാണ് ആന്റിയുടെ ഫാമിലി. ഇതെന്റെ ഫാദർ ഇൻ ലോ സൂര്യവർദ്ധൻ. ഇത് എന്റെ ഹസ്ബൻഡ് സൂര്യദർശൻ. പിന്നെ ഇത് അനിയൻ സൂര്യഭദ്രൻ ആൻഡ് ഇത് അവന്റെ വൈഫ് ഭാമ. പിന്നെ ഇവര് രണ്ടു പേരും അവരുടെ മക്കൾ രോഹിത് ആൻഡ് റുഹാനിക. ഹായ് ദേവിക. രുദ്രന്റെ മുത്തശ്ശൻ സംഭാഷണത്തിന് തുടക്കമിട്ടു. രുദ്രൻ സൂര്യവർദ്ധനെ പോലെയാണെന്ന് അവൾ ഓർത്തു. ഹായ് സാർ. അവൾ അല്പം പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഏയ് സാറെന്നൊന്നും വിളിക്കണ്ട. രാധുവിന് വേണ്ടപ്പെട്ട കുട്ടിയല്ലേ. You can call me grandpa. Okay grandpa. Good girl. Radhu പറഞ്ഞിരുന്നു മോൾ ഇവിടെ ആദ്യമായിട്ടാണെന്ന്. മുംബൈയൊക്കെ ഇഷ്ടമായോ? പിന്നെ ഒരുപാട് ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നത്. ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു ആദ്യം. പക്ഷേ പിന്നെ ഓക്കേ ആയി. ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെയുള്ള അവളുടെ സംസാരം സൂര്യവർദ്ധന് ഒരുപാട് ഇഷ്ടമായി. തന്റെ ജാനകിയെ പോലെ. അയാൾ ഒരു നിമിഷം മരിച്ചുപോയ തന്റെ ഭാര്യയെ ഓർത്തുപോയി. മോഹിനിയും സൂര്യവർദ്ധനുമായി പെട്ടെന്ന് അടുത്തു.
ഇരുവർക്കുമിടയിൽ ഇത്ര പെട്ടെന്നൊരു സൗഹൃദം രൂപപ്പെട്ടതിൽ മറ്റുള്ളവർക്ക് അതിശയം തോന്നി. സംസാരത്തിനൊടുവിൽ എല്ലാവരും ഡൈനിങ് റൂമിലേക്ക് പോയതും ഭാമ അവളെ തന്നെ വീക്ഷിച്ചു പുറകെ ഉണ്ടായിരുന്നു. ഇവളാൾ ചില്ലറക്കാരിയല്ലല്ലോ. വന്നപ്പോൾ തന്നെ അച്ഛനെ കയ്യിലെടുത്തിരിക്കുന്നു. ഈ എന്നോട് പോലും കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് എത്ര നാളുകൾക്ക് ശേഷമാണ് അച്ഛൻ നേരെ ചൊവ്വേ ഒന്ന് മിണ്ടിയത്. ഭാമ മനസ്സിലോർത്തു. ഇതൊക്കെ പറഞ്ഞു, മോൾ എവിടെയാ സ്റ്റേ ചെയ്യുന്നതൊക്കെ? സൂര്യവർദ്ധന്റെ ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്നവൾക്ക് അറിയില്ലായിരുന്നു. കുറച്ചു സമയം കൊണ്ട് തന്നെ അവൾക്ക് അയാളോടൊരു ആത്മബന്ധം തോന്നിയിരുന്നു. പക്ഷേ താൻ രുദ്രന്റെ കൂടെ അവന്റെ അപ്പാർട്ട്മെന്റിലാണ് താമസിക്കുന്നത് എന്നറിഞ്ഞാൽ ഒരുപക്ഷേ തന്നോട് ഇപ്പോൾ കാണിക്കുന്ന ഇഷ്ടം കുറയുമോ? അത് ഞാൻ. ദേവിക എന്റെ ഒപ്പമാണ് സ്റ്റേ ചെയ്യുന്നത് ഗ്രാൻഡ്പാ. ഈ കുട്ടിക്ക് വേണ്ടി കണ്ടുവെച്ച അപ്പാർട്ട്മെന്റിന് എന്തൊക്കെയോ problems. So for the time being she'll be staying with me. ഏ? രുദ്രനൊപ്പമോ? അതെങ്ങനെ ശരിയാകും? ഭാമയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. മോഹിനിക്ക് അത് കേട്ടതും ആകെ വല്ലാതായി. അതിനെന്താ കുഴപ്പം ഭാമേ? ഇന്നത്തെ കാലത്ത് ഒരാൺകുട്ടിയും പെൺകുട്ടിയും റൂംമേറ്റ് ആകുന്നത് is quite normal. സൂര്യവർദ്ധന്റെ സംസാരം അവളിൽ ആശങ്കകൾ നീക്കി. ഏയ് കുഴപ്പമൊന്നുമില്ല അച്ഛാ. ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഭാമ വെളുക്കെയൊന്ന് പുഞ്ചിരിച്ചു. ദേവികയ്ക്ക് ഇപ്പോൾ എത്ര വയസ്സുണ്ട്? റുഹാനിക ചോദിച്ചു. 18. ഇതിനു മുമ്പ് മോഡലിംഗ് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടോ? റുഹാനികയുടെ ചോദ്യത്തിന് ഇല്ല എന്ന് മറുപടി പറയുമ്പോൾ ഭാമ ഒന്ന് പുച്ഛിച്ചു. കൊള്ളാം, ഒരു പരിചയവുമില്ലാത്ത ഒരുത്തിയെയാണോ നമ്മുടെ കമ്പനിയുടെ ഫേസ് ആയിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്? കഷ്ടം. ചെറിയമ്മ സൂക്ഷിച്ച് സംസാരിക്കണം. Devika is our guest. അവളോട് ഇങ്ങനെ റെസ്പെക്ട് ഇല്ലാതെ സംസാരിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഭാമയുടെ ഒരുത്തി എന്നുള്ള പ്രയോഗത്തിൽ രുദ്രൻ രോഷാകുലനായി. ഭാമയ്ക്ക് അവളോടുള്ള ഇഷ്ടമില്ലായ്മ വന്നപ്പോൾ മുതൽ അവൻ ശ്രദ്ധിച്ചിരുന്നു. ചെറിയമ്മ ആയിപ്പോയി, അവൻ മനസ്സിൽ വിചാരിച്ചു. Rudra, you have a no right to talk like that to my wife. Bhadran ഇടപെട്ടു. ബട്ട് ചെറിയച്ചാ. ചെറിയമ്മ ഇപ്പോൾ വന്ന ഗസ്റ്റിനോട് ഇങ്ങനെ ബിഹേവ് ചെയ്തത് ശരിയാണോ? But that doesn't mean you can disrespect my wife. ഭാമയുടെ തെറ്റ് മനസ്സിലാക്കി കൊടുക്കാൻ ഇവിടെ ഞാനുണ്ട്. ഭാമേ, നീ ഇപ്പോൾ ചെയ്തത് വളരെ മോശമായ കാര്യമാണ്. Devika is our guest. You must apologise to her. Bhadran പറഞ്ഞതും ഭാമ പല്ലിറുമ്മിക്കൊണ്ട് മോഹിനിയോട് മാപ്പ് ചോദിക്കാൻ തുനിഞ്ഞു. സോറി ദേവിക. അയ്യോ ആന്റി, അതൊന്നും സാരമില്ല. പിന്നീട് ഏവരും അധികം സംസാരിക്കാതെ കഴിച്ചെഴുന്നേറ്റു. തിരികെ അപ്പാർട്ട്മെന്റിൽ പോകാനിറങ്ങിയ മോഹിനിയെയും രുദ്രനെയും റൂഹിയും രോഹിത്തും കുറച്ചുകൂടി നേരം സംസാരിക്കാമെന്നു പറഞ്ഞു പിടിച്ചിരുത്തി. നാലു പേരും കൂടെ ടെറസിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഗാർഡനിലേക്ക് ചെന്നു സംസാരിക്കാൻ തുടങ്ങി. ദേവികയ്ക്ക് അറിയാമോ, ഈ രുദ്രൻ പയ്യെ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ മിക്കവാറും ഇങ്ങനെ ഇവിടെ വന്നിരുന്ന് പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്യുമായിരുന്നു. ഇങ്ങേര് ഇവിടെ നിന്ന് മാറിയിട്ട് പിന്നെ ഇപ്പോളാ ഇതുപോലെ ഒന്ന് കൂടാനാവുന്നത്. എപ്പോ വിളിച്ചാലും ഇങ്ങേർ ഭയങ്കര ബിസി ആയിരിക്കും. അഥവാ വന്നാൽ തന്നെ ബിസിനസ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, തിരികെ പോവുക.
ഓ പ്ലീസ് റൂഹി, നീ കരുതുന്ന പോലെയൊന്നുമല്ല. ഓഫീസിൽ ഭയങ്കര തിരക്കാ. അതേ ഓഫീസിൽ തന്നെയല്ലേ രോഹിത് ഭയ്യയ്ക്കും ജോലി. എന്നിട്ട് ഭയ്യയ്ക്ക് ഈ പറയുന്ന തിരക്കൊന്നുമില്ലല്ലോ. അതിനിവൻ ജോലി ചെയ്യാനല്ലല്ലോ വരുന്നത്, ഓഫീസിലെ പെൺപിള്ളേരെ വായി നോക്കാനല്ലേ. തോളത്തടിച്ച് പറയുമ്പോൾ ഞാനോ? ഞാൻ അത്തരക്കാരൻ നഹീ ഹേ എന്നൊരു എക്സ്പ്രഷൻ ഇട്ട് വെളുക്കെ ഒന്ന് ചിരിച്ചു കാണിച്ചു രോഹിത്. ദേ ഇവൻ പറയുന്ന പോലെയൊന്നും അല്ല കുട്ടീ ഞാൻ. വളരെ അടക്കവും ഒതുക്കവുമുള്ളൊരു മലയാളി മങ്കനാണ്. ഇല്ലാത്ത നിഷ്കളങ്കത മുഖത്ത് വാരി വിതറി പറയുമ്പോൾ കൊലുസുമണികൾ കിലുങ്ങുന്ന പോലെയുള്ള അവളുടെ പൊട്ടിച്ചിരി ആ ടെറസിൽ മുഴങ്ങി. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ശബ്ദം അതാണെന്ന് തോന്നിപ്പോയി രുദ്രന്. അവൻ ആ ചിരിയിൽ സ്വയം മുഴങ്ങി. ദേവിക്ക് പാട്ടുപാടാൻ അറിയുമോ? പെട്ടെന്ന് രോഹിത്തിൽ നിന്നും ദേവി എന്ന് കേട്ടതും രുദ്രനും മോഹിനിയും ഒരുപോലെ അമ്പരന്നു. ഇവനെന്തിനാ എന്റെ ദേവൂട്ടിയെ ഇങ്ങനെ നിക് നെയിമൊക്കെ ഇട്ട് വിളിക്കുന്നത്? She is mine. അവളെ ഞാൻ മാത്രം അങ്ങനെയൊക്കെ വിളിച്ചാൽ മതി. രുദ്രന്റെ ഉള്ളിൽ രോഹിതിനോടൊരു കുഞ്ഞു കുശുമ്പ് മുളച്ചു. ഇല്ല രോഹിതേട്ടാ. ഏയ് അത് വെറുതെ. ഈ ശബ്ദം കേട്ടാൽ അറിയാം നന്നായി പാടുമെന്ന്. ശബ്ദം നോക്കി പാടുന്നതൊക്കെ തീരുമാനിക്കാൻ ഇവനാര്? രുദ്രൻ മനസ്സിലോർത്തു. അങ്ങനെയൊന്നുമില്ല രോഹിതേട്ടാ, ഞാൻ പാടിയാൽ ഭയങ്കര ബോറാണ്. അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞങ്ങളാരും എന്തായാലും അർജിത് സിംഗും ശ്രേയാ ഘോഷലുമൊന്നും അല്ല. അപ്പോ പിന്നെ കുട്ടി ധൈര്യമായിട്ട് പാടിക്കോ. അതെ ദേവിക, വെറുതെ അങ്ങ് പാടെന്നേ. റൂഹി കൂടി പ്രോത്സാഹിപ്പിച്ചതും മോഹിനി രുദ്രനെ ഒന്ന് നോക്കി. അവൾ പാടിത്തുടങ്ങിയതും രുദ്രനും രോഹിത്തും റൂഹിയും ആശ്ചര്യത്താൽ ഒന്നടങ്കം സ്തംഭിതരായി പോയി. അത്രയ്ക്ക് മനോഹരമായിരുന്നു അവളുടെ പാട്ട്. പാട്ട് കഴിഞ്ഞതും മൂവരും ഒരുപോലെ കൈയടിച്ചു. എന്തൊരു സ്വീറ്റ് വോയിസാണ് ദേവിക നിന്റേത്. എന്നിട്ടാണോ പാടാൻ അറിയില്ലെന്ന് പറഞ്ഞത്? റൂഹി ചോദിച്ചു. സത്യം, ശരിക്കും ഒരു പ്രൊഫഷണൽ സിംഗർ പാടുന്നത് പോലെ ഉണ്ടായിരുന്നു. You are amazing Devi. രോഹിത്തും അത് ശരിവെച്ചു. Thanks. അവൾ മനോഹരമായ ഒരു ചിരിയിൽ ചാലിച്ചു പറഞ്ഞു. എന്നാലും ആർക്കു വേണ്ടിയാണോ പാടിയത് അവനിൽ നിന്നും മാത്രം ഒരു തരത്തിലുമുള്ള അഭിനന്ദനവും ലഭിച്ചില്ല. ഇനി രുദ്രൻ വയ്യ. ഇല്ല റൂഹി, ഇപ്പോൾ തന്നെ നേരം വൈകി. ഇനിയും ഇരുന്നാൽ നാളെ ഓഫീസിൽ പോകാൻ വൈകും. അതും പറഞ്ഞുകൊണ്ട് അവൻ മെല്ലെ എഴുന്നേറ്റു. മോഹിനിക്ക് ആകെ വിഷമമായി. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ താഴെ വന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞവൾ അവനോടൊപ്പം അപ്പാർട്ട്മെന്റിലേക്ക് യാത്ര തിരിച്ചു.